നമ്മൾ ഈ വാഹനത്തിന് എത്രയാണ് ആസ്കിംഗ് പ്രൈസ്?
നമ്മൾ 6.35 ചോദിക്കുന്നത്.
6,35,000.
35,000.
ഏകദേശം എത്ര ലോൺ കിട്ടും?
നമുക്ക് ഫുൾ ലോൺ കിട്ടും.
ഈ വാഹനം എടുക്കുന്നവർക്ക് ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ രണ്ട് സർവീസ് നമുക്ക് ഫ്രീ സർവീസ് ഉണ്ട് അല്ലേ?
ആ, പാക്കേജ് കിടപ്പുണ്ട് ഫ്രീ.
ആ ഓക്കെ. അവർ പുത്തൻ പുതിയ വണ്ടി എടുക്കുന്ന ഫീലിൽ നമുക്ക് വാഹനം ഇറക്കി കൊണ്ടുപോകാം.
ഇറക്കാം, നമുക്ക് സുഖമായിട്ട്.
ഓക്കെ, ഇപ്പോൾ പറഞ്ഞ പ്രൈസ് എന്തെങ്കിലും നെഗോഷ്യബിൾ ആയിട്ട് ചെയ്ത് കൊടുക്കൂലേ?
ആ, നമ്മൾ
സിംഗിൾ ഓണർ കേട്ടോ. വെറും 37,000 കിലോമീറ്ററോടെ GT TSI automatic തന്നെയാണ്. ഇത് വരുത്തേക്ക് വന്നാൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
പിന്നെ Polo ആണ്, വലിയ ഫീച്ചേഴ്സ് ഒന്നും പ്രതീക്ഷിക്കേണ്ട, എന്നാൽ കൂടി സ്റ്റെബിലിറ്റി, പവർ, പിന്നെ പെർഫോമൻസ്, ആ അതെ, ബോഡി ക്വാളിറ്റി.
ആ ബോഡി ക്വാളിറ്റി, ബോഡി ക്വാളിറ്റി.
പിന്നെ ഏകദേശം മാർക്കറ്റിൽ 6.5 6.75 ആ ലെവൽ വരുന്ന വണ്ടിയാണ്.
ആ, റെഡ് കളറിന് അത്യാവശ്യം ഡിമാൻഡുണ്ട്.
ആ ഡിമാൻഡ് ഉണ്ട്. നമ്മളെ Malayilmedia നിന്നാണെന്ന് വന്നാൽ 6,10,000 നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഓക്കെ, എത്ര ഫുള്ള് ലോണും കയറ്റി കൊടുത്തൂടെ? നല്ല ട്രാക്ക്.
ഫുള്ള് ലോൺ. 2020 മോഡലാണ്.
ആ
അലോയ്സും കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്.
ആ സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് ഇറങ്ങിയൊരു മോഡലാണ്. ഇതും പെട്രോൾ എഞ്ചിൻ തന്നെയാണല്ലേ?
ആ, പെട്രോൾ.
നമ്മുടെ ഹലോ ഗൈസ്, Malayilmedia യിലെ പുത്തൻ പുതിയൊരു എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ Polo ഫാൻസിലുള്ള വീഡിയോ ആണ് കേട്ടോ. ഗൈസ്, എൻ്റെ വലത് സൈഡിലും ഇടത് സൈഡിലും നോക്ക്, നാല് പുലിക്കുട്ടികൾ ഇതാ നിരന്ന് നിൽക്കുക. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ കണ്ടപ്പോൾ എനിക്ക് തന്നെ വളരെ സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയും പിന്നെ 50,000-ന് താഴെ മാത്രം ഓടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാടൊന്നും തള്ളി മറക്കാതെ പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം, മഴയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വാഹനത്തിന് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന ആദിലിക്കയാണ്. ആദിലിക്ക, Malayilmedia യിലേക്ക് സ്വാഗതം.
Thank you.
Okay, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വൈറ്റ് കളർമെന്ന് തുടങ്ങാല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വാഹനങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇത് ഷോറൂമാണോ? ഇതിൻ്റെ ലൊക്കേഷനൊക്കെ എവിടെ വരുന്നത്?
ഇത് ആലപ്പുഴ കൊല്ലം ജില്ല ബോർഡറാണ്.
ആ ഓച്ചിറ.
ഓച്ചിറ എന്ന് പറയും.
ഓക്കെ,
ആ, ഇത് നമ്മൾ ഷോറൂം ഒന്നുമല്ല, നമ്മൾ കസ്റ്റമർ കയ്യിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് സെയിൽ ചെയ്യുന്ന പരിപാടിയാണ്.
ആ സെയിൽ ചെയ്യുന്ന പരിപാടി. അപ്പോൾ പാർട്ടിൻ്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിട്ട് സെല് ചെയ്യാണ്.
ഡയറക്റ്റ് എടുത്ത് സെയിൽ ചെയ്യുവാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് റൈറ്റ് ഗ്യാപ്പിൽ നമ്മൾ Malayil മീഡിയ പ്രഷർക്ക് വാഹനം കൊടുക്കാൻ സാധിക്കൂലേ?
ആ, പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കും.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തന്നെ വൈറ്റ് കളർ തന്നെ തുടങ്ങാം. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നൊരു കളറാണ് വൈറ്റ് കളർ. പിന്നെ നല്ല റോഡ് പ്രസൻസ് ഉള്ളൊരു കളറാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ തന്നെ വരുന്നത് 2000
ഇത് 2019 കംഫർട്ട് ലൈനാണ്.
ആ ആ
വണ്ടി 60 സംതിങ് ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. അത് കറക്റ്റ് കമ്പനി സർവീസൊക്കെ ഉണ്ടോ?
കമ്പനി സർവീസ്, ഷോറൂം ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണല്ലേ. പിന്നെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
ഇല്ല ഇല്ല, റീപ്ലേസും ആക്സിഡൻറ്റും ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ.
ഒന്നുമില്ല.
വണ്ടി 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? അത് കറക്റ്റ് സർവീസും ഉണ്ട്.
60,000. ആ, കറക്റ്റ് സർവീസുണ്ട്.
ഓക്കെ, ഇപ്പോൾ പെട്രോൾ ആണല്ലേ വേരിയൻറ്റ്?
പെട്രോൾ
അപ്പോൾ നമുക്ക് ഏകദേശം എത്ര മൈലേജ് പ്രതീക്ഷിക്കാം?
നമുക്ക് 17 ഒക്കെ കിട്ടും.
ആ
പിന്നെ ലോങ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് കിട്ടും.
കിട്ടൂലേ. പിന്നെ പോളാണ്, പെട്രോളിന് മെയിൻ്റനൻസ് പൊതുവെ കുറവായിരിക്കും,
മെയിൻ്റനൻസ് കുറവാണ്. Polo പെട്രോൾ ആകുമ്പം വലിയ മെയിൻ്റനൻസ് വരത്തില്ല.
മെയിൻ്റനൻസ് വരില്ല. 15,000 15,000 കൂടുമ്പോൾ സർവീസ് ചെയ്താൽ മതി.
ആ, സർവീസ് ചെയ്താൽ മതി.
ഓക്കെ, വണ്ടി ഓവറോൾ ലുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
പിന്നെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിലും അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വെറും 60,000 ഓടി സിംഗിൾ ഓണർ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റേതായ നീറ്റ്നെസ് നമുക്ക് കാണാൻ സാധിക്കും.
സിംഗിൾ ഓണർ വണ്ടിയാണ്. സിംഗിൾ ഓണർ. ആ
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. അത് കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, എല്ലാ ഹിസ്റ്ററിയും.
ഓക്കെ, ടയർ ഏകദേശം എത്ര ശതമാനം ഉണ്ട്?
ടയറ് നമുക്കൊരു 90% ടയറുണ്ട്.
ടയർ ഉണ്ടല്ലേ? പിന്നെ
പിന്നെ കമ്പനി എന്താ അലോയ്, നമ്മൾ കമ്പനി അലോയ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ,
ഇതിന് അലോയ് വരത്തില്ല, പക്ഷെ നമ്മൾ അലോയ് ആഡ് ആക്കിയിട്ടുണ്ട്, കമ്പനി വരുന്ന അലോയ്.
കമ്പനി അലോയ് വരുന്നുണ്ട്. അപ്പോൾ കമ്പനി അലോയ് വരുന്നതുകൊണ്ട് ഒന്നുകൂടി വണ്ടി ലുക്ക് ഒന്ന് മാറും കേട്ടോ. ഓക്കെ, നമ്മൾ ഈ വാഹനത്തിന് എത്രയാണ് ആസ്കിംഗ് പ്രൈസ്?
നമ്മൾ 6.35 ചോദിക്കുന്നത്.
6,35,000.
35,000.
ഏകദേശം എത്ര ലോൺ കിട്ടും?
നമുക്ക് ഫുൾ ലോൺ കിട്ടും.
ഫുള്ള് ലോൺ കിട്ടും.
കൊടുക്കാം, ഇതിന് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുള്ള് ലോൺ കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ നല്ല ട്രാക്കും സിബിലൊക്കെ ഉള്ളവർക്ക് നിങ്ങൾ തന്നെ ലോൺ സെറ്റ് ചെയ്ത് കൊടുക്കുമോ?
നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ലോൺ.
സെറ്റ് ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ. അപ്പോൾ മഴ ഇതാ വർഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതൊന്നും നമുക്ക് വിഷയമല്ല. മഴയായാലും വെയിലായാലും നമ്മൾ വീട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത്രയും റിസ്ക് എടുത്ത് വീട് ചെയ്യാണ്. അപ്പോൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്തോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ഗ്രേ കളർ Polo പരിചയപ്പെടാം. ഇതിൻ്റെ ഡീറ്റെയിൽ തന്നെ മോഡലും കാര്യങ്ങളൊക്കെ.
ഇത് 2020 മോഡലാണ്. അലോയ്സും കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്.
സ്പെഷ്യൽ എഡിഷനായിട്ട് ഇറങ്ങിയൊരു മോഡലാണ്. ഇതും പെട്രോൾ എഞ്ചിൻ തന്നെയാണല്ലേ?
ആ, പെട്രോൾ, എല്ലാം പെട്രോളാണ് നമ്മൾ.
നമ്മുടെ ഈ നിൽക്കുന്ന എല്ലാ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഇപ്പോൾ രണ്ട് GT ഉണ്ട് നമ്മുടെ കയ്യിൽ, അത് നമ്മൾ കാണിക്കും.
ആ,
അപ്പോൾ ഇത് ഗ്രേ കളറാണ്. സ്പെഷ്യൽ എഡിഷൻ ആയതുകൊണ്ട് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഗ്രില്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ
6 അല്ലേ? 1.2.
1.2 വരുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ മൈലേജൊക്കെ സെയിം തന്നെയല്ലേ വരിക?
മൈലേജ് എല്ലാം സെയിം വരുന്നത്.
സെയിം ആണ്. ഇതിന് സെയിം സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എല്ലാവർക്കും പേടിയാണ് Polo കാണുമ്പോൾ തന്നെ പേടിയാണ്. കാരണം എന്താ വെച്ചാൽ സർവീസ് കോസ്റ്റ് ഉണ്ടാവുന്ന എഴുതിയിട്ടാണ്. ഇതിന് പെട്രോൾ ആയതുകൊണ്ട്
പെട്രോൾ ആയതുകൊണ്ട് വലിയ സർവീസ് മെയിൻ്റെനൻസ് ഒക്കെ കുറവായിരിക്കും, സർവീസ് കോസ്റ്റ് ഒക്കെ കുറവായിരിക്കും.
കാര്യങ്ങളൊക്കെ കുറവായിരിക്കും.
അതുകൊണ്ട് എല്ലാവരും പെട്രോൾ ഇപ്പോൾ എല്ലാവരും നോക്കുന്നത്.
നോക്കുന്നത്. ഇത് ഓണർഷിപ്പ് ഏതാ വരുന്നത്?
ഇത് സിംഗിൾ ഓണറാണ്.
Single owner.
ആ, 45,000.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്? 45,000 കിലോമീറ്റർ അല്ലേ?
ആ,
വണ്ടിക്ക് എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, മേജറായിട്ടൊന്നുമില്ല. പിന്നെ പുതിയ ബാറ്ററി ഉണ്ട്. 4 ടയറും പുത്തന.
നാല് മേജർ ആക്സിഡൻറ്റ് ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞൂടെ നമ്മളെ പ്രഷറോട്?
ആ, ഗ്യാരണ്ടി പറയാം.
നമ്മൾ ഹിസ്റ്ററി എടുത്തിട്ട് വന്നോട്ടെ അല്ലേ?
ആ, ഹിസ്റ്ററി.
ഇന്ത്യയുടെ ഭാഗത്തേക്ക് വന്നാൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
പിന്നെ Polo ആണ്, വലിയ ഫീച്ചേഴ്സ് ഒന്നും പ്രതീക്ഷിക്കേണ്ട, എന്നാൽ കൂടി സ്റ്റെബിലിറ്റി, പവർ, പിന്നെ പെർഫോമൻസ്, അതെ, ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് Polo.
ആ, ബോഡി ക്വാളിറ്റി, ബോഡി ക്വാളിറ്റി.
ഓക്കെ, അപ്പോൾ ഈ വാഹനത്തിന് എത്രയാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ്?
നമ്മൾ 6.60 ചോദിക്കുന്നത്.
6,60,000.
ആ,
ഏകദേശം എത്ര ലോൺ കിട്ടും?
ഇതിന് ലോണ് നമുക്ക് ഫുള്ള് കിട്ടും.
ഫുൾ ലോൺ കയറും അല്ലേ?
നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ഓക്കെ. അപ്പോൾ നമ്മുടെ പാർട്ടി നേരിട്ട് വന്നാൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിളായിട്ട് ചെയ്ത് കൊടുക്കൂലേ?
ചെയ്ത് കൊടുക്കും തീർച്ചയായിട്ടും.
ഈ പ്രൈസിന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരാം. നമ്മുടെ Malayilmedia യിൽ നിന്ന് വന്നാണെന്ന് പറയണം കേട്ടോ, എന്നാലും എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ മാക്സിമം ലോണും കിട്ടും, അത്യാവശ്യം സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ തരംഗ വാഹനമായിട്ടുള്ള Polo GT കാണിക്കാം. പോളോൻ്റെ ഒരു മാരക എഡിഷൻ അല്ലേ Polo GT?
ആ, Polo GT യുവാക്കൾക്കൊക്കെ താല്പര്യമുള്ള ഒരു മോഡലാണ്.
അതെ, GT TSI automatic അല്ലേ? ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് പെട്രോൾ.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. പവറിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒന്നും ബേജാറാവണ്ട, പവറിന് പവറും ലുക്കിന് ലുക്കുമുള്ള വേരിയൻ്റ് ആണ് കേട്ടോ. ഓക്കെ, ഡീറ്റെയിൽ അതിന് വരുന്നത്?
ഇത് 2017 മോഡലാണ്.
45,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വെറും 45,000 കിലോമീറ്റർ.
വെറും 45,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
റീപ്ലേസ്മെൻറ്റ് മേജറൊന്നുമില്ല.
ഓക്കെ, ഓണർഷിപ്പോ?
സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? ഇത് നിങ്ങൾ നേരത്തെ പറഞ്ഞു കമ്പനി വാറണ്ടി ഉണ്ട് എന്ന് വാഹനത്തിനല്ലേ?
ആ, ഇതിന് നമുക്ക് വാറണ്ടി ഉണ്ട്.
ആ, കമ്പനി വാറണ്ടി.
സർവീസ് പാക്കേജ് കിടപ്പുണ്ട്.
ആ ഓക്കെ, രണ്ട് സർവീസ് ആയിട്ട് ഫ്രീ സർവീസ് ഉണ്ടല്ലേ വണ്ടിക്ക്?
ഫ്രീ സർവീസ് കിടപ്പുണ്ട്.
ഓക്കെ, പിന്നെ നാല് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ,
പിന്നെ GT ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. അതെ, ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വന്നാൽ സീറ്റും കാര്യങ്ങളൊക്കെ പക്കാ നീറ്റാണ്.
ഇരിക്കും. നീറ്റാണ്, ക്ലീനായിട്ട് കിടക്കുന്ന വണ്ടി.
പിന്നെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞൂടെ?
റീപ്ലേസ്മെൻ്റ് ഇല്ല.
അപ്പോൾ മൈലേജ് കാര്യങ്ങളൊക്കെ എത്ര കിട്ടും നമുക്ക്?
നമുക്ക് ലോങ്ങിലൊരു 14 മൈലേജൊക്കെ കിട്ടും.
ആ ആ ഓരോരുത്തരുടെ ഡ്രൈവിങ് അനുസരിച്ചാണ്.
പിന്നെ നമുക്ക് ആ ഡ്രൈവ് അനുസരിച്ചിരിക്കും.
ഓക്കെ, കമ്പനി 14 പറയുന്നുണ്ടല്ലേ?
14, ആ
ഓക്കെ, പിന്നെ അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. എത്ര കിലോമീറ്റർ?
45,000 കിലോമീറ്റർ, 45,000 ഓടിയിട്ടുള്ളൂ.
45,000 ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിളാണ്.
ഹിസ്റ്ററി, കമ്പനി സർവീസും എല്ലാം ഉണ്ട്.
വണ്ടിക്ക് എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ,
ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഹിസ്റ്ററി എടുത്തിട്ട് വന്നാൽ മതി. നമ്മൾ വേണമെങ്കിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് തരാം.
ആ, അത് തന്നെ.
അതൊക്കെ നോക്കി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങൾക്ക് 100% ബോധ്യമായിട്ട് മാത്രം വന്നാൽ മതിയില്ലേ?
ആ,
വാഹനത്തിന് എത്രയാണ് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ്?
നമ്മൾ 8.5 ആണ് ആസ്ക് ചെയ്യുന്നത്.
8.5 അല്ലേ?
8.5.
ഓക്കെ, ഈ വാഹനം എടുക്കുന്നവർക്ക് ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ രണ്ട് സർവീസ് നമുക്ക് ഫ്രീ സർവീസ് ഉണ്ട് അല്ലേ?
ആ, പാക്കേജ് കിടപ്പുണ്ട് ഫ്രീ.
ആ ഓക്കെ, അവർ പുത്തൻ പുതിയ വണ്ടി എടുക്കുന്ന ഫീലിൽ നമുക്ക് വാഹനം ഇറക്കി കൊണ്ടുപോകാം.
ഇറക്കാം, നമുക്ക് സുഖമായിട്ട് ഇറക്കാം.
ഓക്കെ, ഇപ്പോൾ പറഞ്ഞ പ്രൈസ് എന്തെങ്കിലും നെഗോഷ്യബിൾ ആയിട്ട് ചെയ്ത് കൊടുക്കൂലേ?
ആ, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും മാക്സിമം.
ചെയ്ത് കൊടുക്കൂലേ? മാക്സിമം ലോണും ചെയ്തൂടെ?
ആ, ലോൺ ചെയ്യാം.
ആ, മാക്സിമം ലോണും ചെയ്യാം. അപ്പോൾ അടുത്തതായിട്ട് വീണ്ടും ഒരു GT തന്നെ പരിചയപ്പെടാം. അത് വൈറ്റ് കളറിലാണ് വരുന്നത്. ഡീറ്റെയിൽ തന്നെ വരുന്നത്.
2017 മോഡൽ, 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, വെറും 37,000 ഓടിയിട്ടുള്ളൂ.
വെറും 37,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിളാണ്. സിംഗിളാണ്.
സിംഗിൾ ഓണർ കേട്ടോ. വെറും 37,000 കിലോമീറ്ററോടെ GT TSI automatic തന്നെയാണ് ഇത് വരുന്നത്. പിന്നെ വാഹനത്തിന് മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ആ,
മേജറായിട്ടൊന്നുമില്ല, ജസ്റ്റ് ആ ബോണറ്റ് ഒന്ന് ക്ലെയിമിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഹിസ്റ്ററി ഉണ്ട്.
അത് കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ? ഹിസ്റ്ററി. അപ്പോൾ ഹിസ്റ്ററി ഡോക്ടർ യൂസ്ഡ് വാഹനമാണ്.
പിന്നെ ഡോക്ടർ യൂസാണ് വണ്ടി.
പിന്നെ കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അതുകൊണ്ട് നമുക്ക് റേറ്റ് കുറച്ച് കുറച്ചും കൊടുക്കാം വാഹനത്തിന്. പിന്നെ ഓൾറൗണ്ട് ലുക്ക് നോക്കുകയാണെങ്കിൽ വൈറ്റ് കളറാണ്, നല്ല റോഡ് പ്രസൻസും ഉണ്ടാവും. പിന്നെ GTൻ്റെ കേസ് പറയേണ്ട, പവറിന് പവർ എല്ലാം തികഞ്ഞൊരു വാഹനമാണ് കേട്ടോ. പിന്നെ ഇതിന് 14 കിലോമീറ്റർ ആ ലെവലാണ് കമ്പനി മൈലേജ് പറയുന്നത്. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വന്നാൽ CTRും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട എല്ലാ ബേസിക് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ് അല്ലേ? ഓക്കെ, എത്രയാണ് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് നമ്മൾ
ഇത് നമ്മൾ 8.25 രൂപയാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നതല്ലേ?
മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. അപ്പോൾ വാഹനത്തിന് ചെറിയൊരു റീപ്ലേസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് 8.25 ലക്ഷം റുപ്യ കൊടുക്കാം. റേറ്റ് ഗ്യാപ്പിൽ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ സാധിക്കില്ലേ?
ആ,
എത്ര ലോൺ കിട്ടും നമുക്ക്? ഇത് ഫുൾ ലോൺ കിട്ടുമോ?
ഫുൾ ലോൺ കിട്ടത്തില്ല, നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് ഇറക്കാവുന്നേ ഉള്ളൂ.
ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഇറക്കാൻ സാധിക്കൂലേ? ഓക്കെ, എന്തായാലും നെഗോഷ്യബിളായിട്ട് ചെയ്ത് കൊടുക്കാം നമ്മൾ പറഞ്ഞ.
ചെയ്ത് കൊടുക്കും, തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കും.
ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ടൊരു കിടിലം വണ്ടി വന്നിട്ടുണ്ട്. അത് പോളോയിൽ റെഡ് കളർ അല്ലേ? പോളോക്ക് അവകാശപ്പെടാൻ പറ്റുന്ന Polo red colour.
Red colour, Polo red colour,
Okay, അതും കപ്പ് എഡിഷൻ വരുന്ന വണ്ടിയില്ലേ?
cup edition, 2019.
okay, model എത്ര? 19 മോഡൽ.
ആ, 2019.
ഓക്കെ, ഓണർഷിപ്പോ?
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ അല്ലേ? എത്ര കിലോമീറ്റർ ഓടിയുണ്ട് വണ്ടി?
62,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
62,000 കിലോമീറ്റർ ഓടിയുണ്ട്. ടയർ എത്ര ശതമാനം ഉണ്ട് ഏകദേശം?
ടയർ പുത്തൻ ടയറാണ്, ഫ്രണ്ട് രണ്ടും പുത്തൻ ടയറാണ്, ബാക്കും ഉണ്ട്, അത്യാവശ്യം ടയറുണ്ട്.
ആ, അത്യാവശ്യം ടയർ ഉണ്ടല്ലേ?
ടയറുണ്ട്.
ഇപ്പോൾ വന്ന് ഇപ്പോൾ കയറിയിട്ടുള്ളില്ലേ വണ്ടി?
ഇപ്പോൾ വന്നതേ ഉള്ളൂ നമ്മളിപ്പോൾ.
ആ ഓക്കെ. അപ്പോൾ ഒന്ന് കഴുകി വാഷ് ചെയ്ത് കുട്ടപ്പനാക്കാനുണ്ട് എന്നുള്ളൂ.
ആ, വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല.
വേറെ എന്തെങ്കിലും പ്രശ്നം കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്? ഒന്നുമില്ല അല്ലേ?
ആ, ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
പിന്നെ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ? ആ, മേജർ ആക്സിഡൻ്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? Polo റെഡ് ആയതുകൊണ്ട് റോഡ് പ്രസൻസ് ഉണ്ടാവും, നാലാൾ നോക്കുകയും ചെയ്യും കേട്ടോ. കപ്പഡിഷൻ ആയതുകൊണ്ട് തന്നെ ആ മൈലേജ് സെയിം ആയിരിക്കില്ലേ?
Cup edition comfort line.
മറ്റേ 18 കിലോമീറ്റർ കിട്ടൂലേ ലോങ്ങിലൊക്കെ?
മൈലേജ് സെയിം ആയിരിക്കും. ആ, പിന്നെ ഓരോരുത്തരുടെ ഡ്രൈവ് പോലെ ഇരിക്കും.
ഓക്കെ, ഓരോരുത്തരുടെ ഡ്രൈവ് പോലെ ഇരിക്കും.
ആ, പെട്രോളാണ്.
പിന്നെ പെട്രോളാണ് എഞ്ചിൻ വരുന്നത്. മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ കുറവായിരിക്കും അല്ലേ?
ആ,
ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വന്ന കണ്ടീഷൻ ആയതുകൊണ്ട് ഒന്ന് വാഷും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനുണ്ടെന്നുള്ളൂ.
വാഷും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണമെന്നേ ഉള്ളൂ.
ഓക്കെ,
വേറെ റീസണിലായിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ ഫുൾ ലോൺ കിട്ടും ഇതിനും.
ഇതിന് ഫുള്ള് ലോൺ കയറും.
ഫുൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ എത്രയാണ് ആസ്കിങ് പ്രൈസ്?
നമ്മൾ 6.10 ഓഫർ പ്രൈസാണ്, നിങ്ങളുടെ കസ്റ്റമേഴ്സിന് ഓഫർ പ്രൈസ്.
ആ, ഓഫർ പ്രൈസ് അല്ലേ? ഇതിന് ഏകദേശം മാർക്കറ്റിൽ 6.5 6.75 ആ ലെവൽ വരുന്ന വണ്ടിയാണ്.
ആ, റെഡ് കളറിന് അത്യാവശ്യം ഡിമാൻഡുണ്ട്,
ആ, ഡിമാൻഡ് ഉണ്ട്. നമ്മളെ Malayilmedia നിന്നാണെന്ന് വന്നാൽ 6,10,000 നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഓക്കെ, എത്ര ഫുള്ള് ലോണും കയറ്റി കൊടുത്തൂടെ? നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ
ഫുള്ള് ലോൺ നമുക്ക് അത്യാവശ്യം ഇതൊക്കെ എന്താ സിവിൽ സ്കോറും കാര്യങ്ങളും എല്ലാം ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലോൺ കിട്ടും.
സിബിൽ സ്കോറും ഫുള്ള് ലോണും കയറും കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ Polo പ്രാന്തന്മാർക്ക് ഒരു ഉപകാരം തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മാക്സിമം നമ്മൾ മഴ ആയതുകൊണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തെറ്റുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിൽ ഒന്നൊന്ന് അറിയിക്കണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എന്ത് വേണമെങ്കിലും ചെയ്തോ. അവർ കിടുക്കാച്ച എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.